നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ വിവിധയിടങ്ങളിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ താമസ നിയമലംഘനം നടത്തിയ 209 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. Mahboula, Sabah Al Nasser, Sharq Hawalli, Al Fahaheel എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം അധികൃതർ നടത്തിയ പരിശോധനകളിലാണ് നിയമലംഘകർ പിടിയിലായത്. താമസ നിയമം ലംഘിച്ച വിവിധ രാജ്യക്കാരായ 162 പേർ അറസ്റ്റിലായി. മറ്റൊരു സ്പോൺസറിന് കീഴിൽ ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയ 47 പേരെ അറസ്റ്റ് ചെയ്തു. പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. പൊന്നാനി മാവുംകുന്നത്ത് നജീബാണ് മസ്കത്തിലെ താമസ സ്ഥലത്ത് മരിച്ചത്. 53 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. നേരത്തെ ജോലി സംബന്ധമായി സൂറിലുണ്ടായിരുന്നു. അടുത്തിടെയാണ് മസ്കത്തിലെത്തിയത്. തന്നെ പറ്റിച്ച് 27 കോടി രൂപയുടെ ബാധ്യത വരുത്തിവെച്ച് നാട്ടിലേക്ക് മുങ്ങിയ മലയാളിക്കെതിരെ സൗദി പൗരന്റെ പരാതി. സൗദി പൗരനായ ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉദൈബിയാണ് ജിദ്ദയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ആരോപിച്ച് രംഗത്ത് വന്നത്. മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപം പള്ളിക്കൽ ബസാർ സ്വദേശിയായ എരുമക വീട്ടിൽ പുതിയകത്ത് ഷമീലിനെതിരെയാണ് പരാതി. ബിസിനസ്സിൽ പങ്കാളിത്തം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് മലയാളി പണം കൈക്കലാക്കിയെന്നാണ് ആരോപണം. സൗദിയിൽ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതിന് അനുമതി ലഭിക്കുന്നത് ഇനി പോർട്ടൽ വഴി മാത്രം. പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത ഘട്ടങ്ങളിൽ മാത്രം സാംസ്കാരിക വകുപ്പ് ആസ്ഥാനത്തെത്തി അപേക്ഷകൾ സമർപ്പിക്കാം. സാംസ്കാരിക പരിപാടികൾക്കുള്ള ലൈസൻസ് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നെല്ലാം അനുമതി ലഭിച്ചതിന്റെയും പ്രോഗ്രാമുകൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ഫീസ് അടച്ചതിന്റെയും രേഖയും സമർപ്പിച്ചിരിക്കണം. റീചാർജിംഗ് ആവശ്യമില്ലാത്ത ഇലക്ട്രോണിക് വാഹനം പുറത്തിറക്കി ഖത്തരി എഞ്ചിനീയർ. വാഹനം ഒരിടത്ത് നിർത്തിയിട്ട് ബാറ്ററി റീചാർജ് ചെയ്യേണ്ടതില്ല എന്നാണ് ഇതിന്റെ പ്രത്യേകത. മറിച്ച് വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാറ്ററി സ്വയം റീചാർജ് ചെയ്യപ്പെടും. കഴിഞ്ഞ ദിവസം ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ സമാപിച്ച മെയ്ഡ് ഇൻ ഖത്തർ എക്സിബിഷനിലാണ് ഈ വാഹനം പ്രദർശിപ്പിച്ചത്. ദുബായിൽ ഷോപ്പിംഗ് സെന്ററിന്റെ ഒരു ഭാഗം തകർന്നു വീണ് 2 പേർക്ക് പരിക്കേറ്റു. അൽ മുല്ല പ്ലാസയുടെ ഒരു ഭാഗമാണ് ശനിയാഴ്ച രാത്രി തകർന്നു വീണത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ലെന്ന് ഞായറാഴ്ച ദുബായ് പോലീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അപകടത്തിൽ പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ലോകത്തിലെ പ്രമുഖ വിമാന കമ്പനികളിലൊന്നായ ദുബായ് എമിറേറ്റ്സ് എയർലൈൻസിൽ 200-ലേറെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Cabin crew, data analyst, flying instructor, technical manager, senior sales executive, operations manager, administration assistant, aircraft technician, software engineer എന്നീ തസ്തികകളിലായാണ് 200-ലേറെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാതാവിനെയും സഹോദരിയെയും കൊലപ്പെടുത്തിയ കേസിൽ സൗദി പൗരന്റെ വധശിക്ഷ നടപ്പാക്കി. Abdul Rahman bin Salih bin Mudarham Al Khadami എന്നയാളുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ഇയാൾ തന്റെ മാതാവ് Fawzia bin Tahir bin Muhammad ഹക്മിയെയും സഹോദരി അഫ്നാനെയും കത്തികൊണ്ട് കുത്തിക്കൊല്ലുകയായിരുന്നു. മൃതദേഹം പ്രതി കത്തിക്കുകയും ചെയ്തു. ഖത്തറിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് സർക്കാർ മേഖലയ്ക്ക് ഇന്നും നാളെയും പൊതു അവധി. 2 ദിവസത്തെ അവധിയാണ് ഇത്തവണ പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ചയാണ് ഖത്തറിന്റെ ദേശീയ ദിനം. രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും 2 ദിവസമാണ് അവധി. അവധി കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതൽ സർക്കാർ ഓഫീസുകളും ബാങ്കുകളുമെല്ലാം തുറക്കും. ഇന്ത്യയിലെത്തിയ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ എന്നിവർ ഹൃദ്യമായി സ്വീകരണം നൽകി. സുൽത്താനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചർച്ചകൾ നടത്തി. നയതന്ത്ര ബന്ധത്തിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തി. G20 ഉച്ചകോടിയിൽ അതിഥിയായി ഒമാനെ ക്ഷണിച്ചതിൽ സുൽത്താൻ ഇന്ത്യയോട് കൃതജ്ഞത രേഖപ്പെടുത്തി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.